ഓണവിപണി ഇപ്പോൾ സജീവമാണ്. ഓണം തകർത്താഘോഷിക്കാനുള്ള തിരക്കിലാണ് ആളുകൾ. പച്ചക്കറിക്ക് ഇപ്രാവശ്യം വില കുറവാണെങ്കിലും വസ്ത്രങ്ങൾക്കും പൂക്കൾക്കുമൊക്കെ വലിയ വില തന്നെ നൽകണ നൽകേണ്ടതുണ്ട്. ഓണവിപണിയുടെ കാഴ്ചകൾ കാണാം ഇനി.
അത്തം വെളുത്തപ്പോൾ ആമ്പൽ കുളത്തിന്റെ ചുറ്റിലും തുമ്പ പൂത്തു. തുമ്പക്കൂടം കൊട്ടി പാടുവാൻ പൊന്നു.
ഓണം ആഘോഷിക്കാനുള്ള അവസാന വട്ട ഒരുക്കത്തിലാണ് മലയാളികൾ. ആഘോഷം തുടങ്ങിയതോടെ ഓണവിപണിയും സജീവമായി കഴിഞ്ഞു. ലിസ്റ്റിലുള്ള ഓരോ സാധനവും വിട്ടുപോകാതെ ഉറപ്പിക്കാനുള്ള ഓട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. മറ്റെല്ലാ വർഷത്തെയും പോലെ തന്നെ പൂക്കളമിടാനുള്ള പൂ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് തന്നെയാണ്. പക്ഷേ എറണാകുളം നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇങ്ങനെയുള്ള സ്റ്റാളുകളും ഒപ്പം വഴിയോര കച്ചവടങ്ങളും നിരന്നു കഴിഞ്ഞു. രാവിലെ മുതൽ രാത്രി വരെ വലിയ തിരക്ക് കൂടിയാണ് ഈ സ്റ്റാളുകളിലെല്ലാം ഉള്ളത്. പൂക്കളിടാനുള്ള പൂ വാങ്ങാൻ ഇറങ്ങിയതാണ്.
അതെ അതെ, കമ്പനിക്ക് വേണ്ടിയിട്ട് പൂ വാങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ്.
ആഘോഷമാണ് കമ്പനിയിലൊക്കെ?
ഓ അതെ അതെ, അടിപൊളിയായിട്ട് പോകുന്നു.
പൂ വാങ്ങാൻ വേണ്ടി എത്തിയതാണ്.
അതെ അതെ അതെ.
എന്തൊക്കെയാ വാങ്ങിയേ?
ഞങ്ങളൊരു ജമന്തി തന്നെ മൂന്നാല് ഐറ്റം വാങ്ങിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഒരു അഞ്ചെട്ട് ഐറ്റം വാങ്ങിയിട്ടുണ്ട് ഇപ്പോൾ.
എല്ലാ വർഷത്തെയും പോലെ വസ്ത്രവിപണികളിലെ താരം അത് സെറ്റ് സാരികൾ തന്നെയാണ്. അതിൽ തന്നെ ഡിസൈനർ വെയറുകൾ, ഒപ്പം ഫ്യൂഷൻ, വെസ്റ്റേൺ ഫ്യൂഷനുകൾ, അങ്ങനെയുള്ള വെറൈറ്റികൾ പലതും ഇറങ്ങുന്നുണ്ട്. ചേച്ചി, എന്തൊക്കെയാണ് ഇപ്രാവശ്യത്തെ വെറൈറ്റികളും ട്രെൻഡുകളൊക്കെ എങ്ങ- എങ്ങനത്തെയാണ്?
ഇപ്രാവശ്യം ഡിജിറ്റൽ പ്രിൻറ്റ് സാരീസൊക്കെയാണ് കൂടുതലായിട്ട് വന്ന് ട്രെൻഡായിട്ട് പോകുന്നത്. പിന്നെ ലോട്ടസ് പ്രിൻറ്റ്, അങ്ങനെ പട്ടുപാവാടയാണെങ്കിലും പ്രിൻറ്റഡ് ഐറ്റമാണ് കൂടുതലായിട്ട് സെയിലാകുന്നത്.
ചേച്ചി, എവിടം വരെയായി ഓണം പർച്ചേസും കാര്യങ്ങളൊക്കെ?
നല്ല തിരക്കാണ്.
എവിടം വരെയായി അതിന്റെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ എവിടം വരെയായി?
ഒരുക്കങ്ങളൊക്കെ അങ്ങനെ ഭംഗിയായിട്ട്.
മലയാളികൾക്ക് സദ്യ പോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു വിഭവമാണ് ഈ ശർക്കര വരട്ടിയും ഉപ്പേരിയും ഒക്കെ. അപ്പോൾ ഇപ്പോൾ ആ, വിപണിയിൽ പല ഫ്ലേവറുകളിലുള്ള ശർക്കര വരട്ടിയും ഉപ്പേരിയും ഒക്കെ ലഭ്യമാണ്. ഏതൊക്കെ തരത്തിലുള്ള ഫ്ലേവറുകളാണ് പുതിയതായിട്ട് ലഭ്യമായിട്ടുള്ളത്?
പതിനഞ്ച് വെറൈറ്റി നമ്മുടെ കയ്യിലുണ്ട്. ചീസ് ഉണ്ട്, ടൊമാറ്റോ ഉണ്ട്, പെരി പെരി ഉണ്ട്, ഹാലപ്പീനോ ഉണ്ട്, ഗാർലിക്കിൻ്റെ ഉണ്ട്, ഗ്രീൻ പെപ്പർ ഉണ്ട്, ഷെസ്വാൻ ഉണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ബെസ്റ്റ് സെല്ലേഴ്സായിട്ട് പോണേ.
പച്ചക്കറിക്ക് ഇത്തവണ വില താരതമ്യേന കുറവാണ്. കീശ കാലിയാകാതെ സദ്യ ഒരുക്കാമെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. മാത്രമല്ല, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിയും വലിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്.
കച്ചവടം കുഴപ്പമില്ല. എന്നാലും ഓണത്തിൻ്റെ ഒരു ഒരു വൈബൊന്നും വന്നിട്ടില്ല. എന്നാലും കച്ചവടം കുഴപ്പമില്ല.
പച്ചക്കറിയൊക്കെ എങ്ങനെയുണ്ട്? വിലയും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
വില അത്യാവശ്യം വിലയുണ്ട് പച്ചക്കറിക്കൊക്കെ.
ലോകത്തെവിടെയാണെങ്കിലും മറ്റെന്താഘോഷിച്ചില്ലെങ്കിലും മലയാളി ഓണം ആഘോഷിക്കും. നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ എല്ലാവരും ആ ഓണം മൂഡിലേക്ക് വന്നു കഴിഞ്ഞു. അപ്പോൾ ഏത് മൂഡ്? Onam mood. Sajin സജിക്കൊപ്പം Lydia Jacob, MediaOne, Kochi.